Karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പ്, ദുരിതാശ്വാസ ക്യാമ്പ് ഇന്ന് അവസാനിക്കുകയാണ്. ഒരാഴ്ചയായിട്ട് ഇവിടെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. എൻ എസ് എസിന്റെ വളണ്ടിയേഴ്സ് വളരെ സജീവമായിട്ട് അന്നു മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും ക്യാമ്പിനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഇവിടെ ക്ലീനിങ്ങിനും അതേപോലെ മറ്റുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിനും ഇവിടുത്തെ ഭക്ഷണങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിനും ഒക്കെ എൻ എസ് വളണ്ടിയേഴ്സിന്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഏത് ആവശ്യങ്ങൾക്കും നിലമ്പൂരിനോ കരുവാരക്കുണ്ടിനൊപ്പം നമ്മൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ എല്ലാ പ്രോഗ്രാമും അവസാനിച്ചിട്ടാണ് ഞങ്ങൾ പോവുക. എല്ലാ വളണ്ടിയേഴ്സിന് സഹായം ഉണ്ടാവും. ക്യാമ്പ് ക്ലീൻ ചെയ്തിട്ട് സ്കൂളിന് വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളിന്ന് അവസാനിപ്പിക്കുക.
നമസ്കാരം. ഞങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച മുതലേ ഞങ്ങൾ ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിച്ച എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ്. അപ്പം അന്ന് മുതൽ തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ഈ ക്യാമ്പിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് വരുന്നത്. അപ്പം ഇവിടെ ഉള്ള നിവാസികൾക്ക് ഫുഡ് കൊടുക്കാനാണെങ്കിലും അവർക്ക് എന്താണോ ആവശ്യം അത് വേണ്ട അധികാരികളെ അതി- അറിയിക്കാനും അതോടൊപ്പം അവർക്ക് എന്താണോ വേണ്ടത് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന വിധം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാമ്പ് ഞങ്ങളുടെ ഫസ്റ്റ് അനുഭവമാണ്. ആൻഡ് അപ്പോൾ ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്, അതിൽ എൻ എസ് എസ് യൂണിറ്റ് ഭാഗമായതിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. അപ്പോൾ ഇനി ഭാവിയിൽ ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഞങ്ങളുടെ പ്രവർത്തനം വളരെ സജീവമായിരിക്കും എന്ന് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളുണ്ടായിരുന്നു. ഈ നൂറ്റൻപതോളം ക്യാമ്പിലുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കുള്ള ഫുഡ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചൊക്കെ ഞങ്ങൾ റെഡിയാക്കി സെർവ് ചെയ്ത് കൊടുത്തു.